അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും.
ഇതാണ് കുവൈത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളപ്പം നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, കുവൈത്തിലെ ലഡാക്കിലേക്ക് ഒരു യാത്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടത്തേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടെ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. ഇത് നമ്മളെ സുഹൃത്ത് സന്തോഷ്, അതുപോലെ തന്നെ ജഹ്റയിലത്തെ പാട്ടുകാരൻ സുബി ജഹ്റ, അതുപോലെ തന്നെ മനാദ്.
ആ
അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ സന്തോഷ് പാട്ടൊക്കെ പാടും കേട്ടോ അത്യാവശ്യം. അപ്പൊ സന്തോഷ്, ഒന്ന് നിന്നെ നീ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്ക്.
ഞാൻ സന്തോഷാണ് എന്നുള്ളത് നീ പരിചയപ്പെടുത്തിയല്ല. അപ്പം അപ്പം ഞാൻ കണ്ണൂർ ജില്ലയിലാണ്.
അത് പരിചയപ്പെടുത്തി. നാട് ആ
കുവൈത്തിൽ ഏകദേശം ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി
ഇപ്പം ടാക്സി ഫീൽഡിലാണ്.
ടാക്സി ഫീൽഡില്. നമ്മൾ പോകുന്ന സ്ഥലം പറഞ്ഞറിയിക്കുന്നില്ല, നമുക്ക് അവിടെ പോയിട്ട് കണ്ടൂടെ സുബി?
പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പൊ സുബിനെ പിന്നെ എന്റെ പഴയ വീഡിയോയിൽ കണ്ടിരുന്നു, എല്ലാവർക്കും അറിയാം. അപ്പൊ ഒന്നും കൂടെ സുബി ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് പരിചയപ്പെടുത്തി.
ഞാനടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നായിരുന്നു ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട്. എന്തായാലും അൽഹംദുലില്ലാ, നമ്മളെയും കൂടെ ചേർത്തതിൽ കുഞ്ഞിക്ക വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മനാദ് ജഹറയുടെ,
മനാദിനെ അങ്ങനെ ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോയിൽ വരുന്നുള്ളത്.
അതെ അതെ,
സന്തോഷം ഫസ്റ്റ് ആയിട്ട് തന്നെ. പിന്നെ സന്തോഷം നമ്മളെ ടിക്ടോക്ക് വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പൊ മനാദ ഒന്ന് പരിചയപ്പെടുത്തും. മനാദ
ആ, ഞാൻ മനാദ്, നാട്ടിൽ കൊല്ലമാണ്.
കൊല്ലം
ആ, ഇവിടെ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ടാക്സിയിലാണ്.
ഉം ടാക്സിയില്.
ആ,
അപ്പൊ അപ്പൊ നമുക്ക് പോവാലോ അവിടത്തേക്ക്.
ഓക്കെ, പോട്ടെ.
എവിടത്തേക്ക് വന്ന്?
നമ്മൾ പോകുന്നിപ്പോൾ ലഡാക്കിലേക്കല്ലേ?
കുവൈറ്റിലെ ലഡാക്കിലേക്ക്.
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത് എൺപതാം നമ്പർ റോഡാണ്. എൺപതാം നമ്പറിലേക്ക് കൂടി നേരെ പോയി ആറാം നമ്പർ ഫ്രീ റേറ്റ് എടുക്കും. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലത്ത് ബീച്ചും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും, കുന്നും മലയും ബീച്ചും അടുത്താണോ എന്ന്. അപ്പൊ അങ്ങനത്തെ എല്ലാം സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്.
ആറാം നമ്പർ സുബിയ ഭാഗത്തേക്ക്.
ഉം കുവൈത്തിലുണ്ട ആൾക്കാർ തന്നെ ഈ സ്ഥലമൊക്കെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്,
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അഡ്വഞ്ചർ ഡ്രൈവിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അതൊന്നും നമ്മളെ ഒരു- ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. പക്ഷേങ്കിൽ ഞാൻ കഴിഞ്ഞ തണുപ്പിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് മലയാളി ഫാമിലിയൊക്കെ അവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ.
ആ,
അപ്പൊ നമ്മള് ആറാം നമ്പറിലേക്ക് കൂടി വന്ന് ഈ ഇത് എത്ര റോഡ് നമ്പർ ഉണ്ട് ഇതിന്? ഫസ്റ്റ് ബ്രിഡ്ജിന്റെ മുകളിൽ കയറണം അല്ലേ, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക്.
അങ്ങനെ നോക്കാം, വൈകുന്നേരം മഞ്ഞിന്റെ സമയം നല്ല രസമാണ്. Danger zones.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ ആ കുന്നിന്റെ താഴേക്ക് എത്തി. അപ്പൊ ഇവിടുന്ന് വണ്ടിയൊക്കെ കൊണ്ടുപോകുമ്പോ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം, കാരണം കുവൈത്തികളൊക്കെ നല്ല സ്പീഡിലാണ് ഇതിലോട്ട് വരുന്നത്.
താഴ്വാരത്ത് നിന്ന് നമ്മൾ
ഉം. പിന്നെ അതുപോലെ തന്നെ നല്ല കയറ്റമാണ്. പിന്നെ ചെറിയ വണ്ടിക്കൊക്കെ വരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏറ്റവും നല്ലത് ജീപ്പ് പോലുള്ള വണ്ടികളല്ല സന്തോഷ,
ഇവിടെ താറിങ് റോഡായതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ നമ്മൾ ഡെസേർട്ടിലേക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, അവിടുന്ന് കഴിഞ്ഞാൽ ഡെസേർട്ട് നല്ല ഏരിയകളുണ്ട്, അവിടെ ഇറക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ.
കേറിപ്പോവും. ഉം
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കയറ്റവും കുന്നൊക്കെ ആയിട്ട് നമുക്ക് ഇതൊക്കെ ഒരു,
അതെ, വലിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നൂല.
പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിത് കുവൈത്തല്ല വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെയാണ് നമുക്ക് അങ്ങനെ ഒരു.
ആ അത്രയും ഒരു ഫീല് വരുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ആ വണ്ടിയൊക്കെ വലിയ മുട്ടി നമ്മനെ ബഗി വരുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഈ കയറ്റത്തിലൊക്കെ വണ്ടി നിർത്തുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. നല്ല ഒതുക്കി വേണം വണ്ടി നിർത്താൻ. കാരണം കുവൈത്തികളൊക്കെ അമ്മാതിരി സ്പീഡിലാണ് ഇതിലേ കൂടി കയറി വരുന്നുള്ളത്. കാരണം നല്ല കയറ്റമാണ്. ചെറിയ വണ്ടിയൊക്കെ നിർത്തിയെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് എടുക്കാൻ ബുദ്ധിമുട്ടായെന്ന് വരും.
കാണാനൊന്നും വേറെ കുറേ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്.
ഇല്ല
പിന്നെ ദുബൈക്കാരോടൊന്നും മുട്ടാനുള്ള അത്രക്കൊന്നും ഇല്ല,
ഇല്ല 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 നീ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ മുന്നേ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നമ്മൾ ഈ അഡ്വഞ്ചർ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ആ ഇപ്പൊ എല്ലാം പ്രൊജക്ട് വരുന്നുണ്ട്.
സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഒരു പ്രൊജക്ട് വരുന്നുണ്ടല്ലേ.
അല്ല
പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോ കുറേ കാലം ഉണ്ടാവോന്ന് സംശയമുണ്ട്. കാരണം ഇവിടെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ കുന്നുമലകളൊക്കെ ഇടിച്ച് നിർത്താനുള്ള സാധ്യതയുണ്ട്. ഈ റോഡ്.
കോൺവേക്ക് വേണ്ടി ആക്കിയ പോലെ ഉണ്ടല്ലോ കോൺവേ.
ഉം അതെ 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 അതെ. അപ്പൊ ആ കേറി വരുന്നുണ്ടോ വണ്ടി, നല്ല കയറ്റാന്നോ സംഭവം. ചെക്കന്മാരൊക്കെ ബഗ്ഗിയായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അതെ അതെ.
ഇങ്ങനെ താഴേക്ക് പോകുമ്പോൾ
അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട് വൈകുന്നേരം ആകുമ്പോ.
ഭയങ്കര പ്രകാശം,
ആ ഇവരൊക്കെ ഇവിടെ വൈകുന്നേരം വന്ന ആൾക്കാരാണ്. തണുപ്പുണ്ടാ സുബിയെ?
കാറ്റുണ്ട്, നല്ല കാറ്റല്ലേ.
നല്ല കാറ്റുണ്ടല്ലേ?
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോയി വലത്തോട്ട് ഒരു കിലോമീറ്റർ മരുഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഈ സ്ഥലങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് റഫായിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് നമുക്ക് ചെറിയ വണ്ടിയായിട്ടൊന്നും അങ്ങനെ വരാൻ വേണ്ടി പറ്റില്ല, അടിയൊക്കെ തട്ടും. ജീപ്പ് പോലുള്ള വാഹനങ്ങളിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നല്ല ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലമാണ്.
ഗൂഗിൾ ഗൂഗിൾ ലൊക്കേഷൻ കറക്റ്റായിട്ട് ഇവിടെ കിട്ടുന്നില്ല. നമ്മൾ ആ നേരത്തെ ആ ടാറിട്ട റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വലത്തോട്ട് ദൂരെ നോക്കിയാൽ ഈ സ്ഥലം കാണുന്നുണ്ട്. അപ്പോൾ അത് നോക്കി ഇങ്ങോട്ട് വന്നാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ എടുത്ത് പറയുന്നത്, ഈ കാണുന്ന കുന്നിൻ്റെ മുകളിലൊന്നും വണ്ടി കയറ്റാൻ വേണ്ടി ശ്രമിക്കരുത്. നമുക്ക് കാണുന്നത് പോലെയല്ല, ഇത് നല്ല ഉയരത്തിലുള്ള സ്ഥലമാണ്. വണ്ടി താഴെ വെച്ച് അങ്ങോട്ട് നടന്ന് വേണം പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വണ്ടി മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇതൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ഇത് റിസ്ക്കാണ്, അപ്പോൾ അതാരും അനുകരിക്കരുത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് കുവൈത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. ബിൽഡിംഗ് അല്ലട്ടാ, അതായത് ഭൂമി നിരപ്പുന്ന. ഇപ്പൊ നമുക്ക് താഴെ കാണുന്നില്ലേ, ഇതൊക്കെ kuwait സിറ്റി, ജഹറ, ഇതൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കടല്, ബീച്ച് അങ്ങ് ദൂരെ കാണുന്നതാണ്. ഒന്നങ്ങോട്ട് ക്യാമറ തിരിച്ചേ, അതാണ് kuwait സിറ്റി. ഇപ്പൊ ക്യാമറയിൽ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ താഴെ കാണുന്ന ജഹറ ബീച്ച്, ഈ ജഹറ ടൗണാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ജാക്കറ്റൊക്കെ കരുതണം. അതുപോലെ തന്നെ വണ്ടിയൊക്കെ ആയി വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയ വലിയ കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ലഡാക്ക് എന്ന് പറഞ്ഞാൽ അത്രക്കൊന്നും ഇല്ല, എങ്കിലും നമുക്ക് കുവൈത്തിൽ പ്രവാസികൾക്ക് അങ്ങനെ കുറെ കൂടുതൽ പോകാൻ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്കിവിടെ ഇത് കുവൈത്തിലത്തെ ലഡാക്ക്, നല്ല തണുപ്പുണ്ട് ഇവിടെ.
നമ്മുടെ സൗദിയിലൊക്കെ കാണുന്ന ആ മൺകൂനകളുണ്ടല്ലോ, അതിൻ്റെ ഏകദേശം ആ ഒരു സ്റ്റൈലിലുള്ളതാണ്. അത്രക്കൊന്നുമില്ല, എങ്കിലും കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ കുവൈത്തികളൊക്കെ വണ്ടിയൊക്കെ കൊണ്ട് കയറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ഉയരത്തിലുള്ളൊരു കുന്ന് എന്ന്, അതിൻ്റെ താഴെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് എത്രത്തോളം ഉയരത്തിൽ ഉണ്ട് എന്നുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന വലിയ വലിയ മലനിരകളൊന്നും ഇതിനോട് കമ്പയർ ചെയ്യരുത്. ഇത് മരുഭൂമിയാണ്. നമുക്ക് കുവൈത്തിൽ കിട്ടുന്നതിൽ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആയി വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ കളിക്കാനൊക്കെ വിടുമ്പോൾ താഴെ വലിയ കൊക്കയും കുഴിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം സായാഹ്നം ആസ്വദിക്കാനൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഫുഡും കൊണ്ടാണ് വന്നിരുന്നത്. പിന്നെ നമ്മളെ സന്തോഷിതാ ഫുഡ് സ്പോൺസർ ചെയ്തിന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കഴിക്കേണ്ട പരിപാടിയാണ് വരുന്നത്.
കഴിക്കുന്നു.
എന്തൊക്കെയുണ്ട് സുബിയെ?
അടിപൊളി കബാബ്.
ഇതാ അടിപൊളി സലാഡ്. ഇതാ ഇതാണ്
സലാഡ്
പക്ഷേ ഇതെല്ലാം
തുർക്കി സലാഡ്.
ആ
ഇവിടെ ചെയ്യേണ്ടത് ഇവിടെ വന്നിട്ട് പാകം ചെയ്ത് കഴിക്കണം. അതാണ് വൈബ് വൈബ്.
പാകം ചെയ്ത് കഴിക്കണം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഞങ്ങൾക്ക് സമയമില്ല.
ഇതാ തുർക്കി സലാഡ് ഇതാ അബുസൈൻ സുബി, തുർക്കി സലാഡ് ഇതാ.
ടൈമുണ്ട് ആൾക്കാർ.
തുർക്കുന്നാണോ?
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ച് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് കുവൈത്തികളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് കൂടുതലും വൺ നൈറ്റ് ലാൻഡ് ക്രൂയിസർ വണ്ടികളിലാണ് ഇവർ വരുന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ബഗി റൈഡ്, അതുപോലെ തന്നെ ഒട്ടക സവാരി, കുതിര സവാരി, ഇതിനൊക്കെയുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരെ പോയി ചേരുന്നത് ആറാം നമ്പറിൻ്റെ ആ മുകളിലുള്ള ആ ബ്രിഡ്ജ് ബ്രിഡ്ജിലേക്കാണ്, ആ റൗണ്ടപ്പോട്ട് ബ്രിഡ്ജിലേക്കാണ്. അവിടുന്ന് നേരെ മുറിച്ച് കടന്നെങ്കിൽ ജഹറ ബീച്ചായി. ജഹറ ബീച്ച് എന്ന് വെച്ചാൽ നമുക്ക് സാൽമയിലൊക്കെ കാണുന്ന പോലുള്ള ആ ഒരു ടൈപ്പ് ബീച്ചല്ല ഇവിടെ. ഇവിടെ അങ്ങനെ മണലൊന്നുമില്ല. ഇവിടെ എന്ന് വെച്ചാൽ കുറച്ച് ചെളിയാണ്. അപ്പോൾ ഇവിടെ ബീച്ച് ഡ്രൈവ് പറ്റുന്നുണ്ട്. അപ്പോൾ കുവൈത്തികളൊക്കെ വന്ന് അവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ജഹ്റയിലത്തെ ബീച്ച്. അപ്പോൾ ജഹ്റ ബീച്ച് എന്ന് വെച്ചെങ്കിൽ ഇവിടെ നമ്മളെ സാൽമിയയിലൊക്കെ കാണുന്ന പോലെ കുറേ മണ്ണും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ നല്ല രസമാണ്. ഒരുപാട് നീണ്ടു കിടക്കുന്ന സ്ഥലമാണ് ജഹ്റ ബീച്ച്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് താഴെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്ന പരിപാടി അങ്ങനത്തെ പരിപാടി നടക്കൂല. ഇത് ഇപ്പോൾ വേലി ഇറക്കാണ്, വെള്ളം ഇറങ്ങി കിടക്കുന്നുണ്ട്. വെള്ളം വേലി കയറുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന കുവൈത്തിലെ ഏക ഒരു ബീച്ച് ജഹ്റ ബീച്ച്. അല്ല സന്തോഷേ, വേറെ എവിടെ പറ്റുമോ?
കണ്ടിട്ടില്ല.
ഇല്ല അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ സന്തോഷിൻ്റെ, മനാദിൻ്റെ, അതുപോലെ തന്നെ സുബിൻ്റെ അവരെ പണിയൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മളെ കൂടെ വന്ന് സഹകരിച്ചിട്ടുള്ളത്. ഒരുപാട് നന്ദി. അപ്പോൾ ഇനി
ഫാമിലികൾക്കൊക്കെ വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അല്ല, ഇവിടെ നമ്മൾ പറയട്ടെ, ഒരു ഒരു തവണ എന്ത് തന്നെ എല്ലാവരും ഒന്ന് വന്നിട്ട് കാണാം.
ശരി, തീർച്ചയായിട്ടും ആ കുന്നിൻ്റെ മേലെ കയറുമ്പോൾ നല്ലൊരു വൈബ് തന്നെയാണത്, നല്ല വൈബാണ്.
നല്ലൊരു വൈബല്ലേ.
അപ്പോൾ എല്ലാവരും വരിക,
രണ്ടു മണിക്ക് ശേഷമൊക്കെ വന്നിട്ട് വൈകുന്നേരം രാത്രി ആ ഒരു ഒരു സന്ധ്യയോടുകൂടി താഴേക്ക് ഇറങ്ങിയാൽ ജഹറയുടെ പ്രകാശങ്ങളും കണ്ട് നല്ല ലൈറ്റ്.
എല്ലാവരും വരിക. ഈ വഴിക്ക് വരുമ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. സ്ഥലം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
ബൈ.
അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. തിരിച്ചു വരാൻ ഒരുങ്ങുന്ന നേരത്താണ് ഒരു കുവൈത്തി കുതിരപ്പുറത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞു എൻ്റെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്തു. ആൾ നല്ല കമ്പനി ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.